വെള്ളൂർ ശ്രീ കൊട്ടണച്ചേരി മഹാക്ഷേത്രം കളിയാട്ട മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്ന് മുതൽ ഫെബ്രുവരി നാല് വരെ നടക്കും.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. എൽ കെ ജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact zero four nine eight five two zero seven nine one zero nine four nine six eight four six eight zero one. Chinmaya Vidyalaya, Annur, Payyanur.
വെള്ളൂർ ശ്രീ കൊട്ടണച്ചേരി മഹാക്ഷേത്രം കളിയാട്ട മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്ന് മുതൽ ഫെബ്രുവരി നാല് വരെ വിപുലമായ പരിപാടികളോടെ നടക്കും. ജനുവരി മുപ്പത്തൊന്നിന് രാത്രി ഏഴ് മണിക്ക് ശ്രീ ചാമക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ദീപവും തിരിയും കൊണ്ടുവന്നതോടെ കളിയാട്ടത്തിന് ആരംഭം കുറിച്ചു. തുടർന്ന് രാത്രി മെഗാ മ്യൂസിക്കൽ നൈറ്റും അരങ്ങേറും. ഫെബ്രുവരി ഒന്നിന് കുടക്കത്ത് കൊട്ടണച്ചേരി ദേവസ്വം വനിതാവേദി അവതരിപ്പിക്കുന്ന മെഗാ ഫ്യൂഷൻ ഡാൻസും രാത്രി എട്ട് മുപ്പത് മുതൽ വിവിധ തെയ്യക്കോലങ്ങളുടെ വെള്ളാട്ടവും തെയ്യം പുറപ്പാടും ഉണ്ടാകും. രണ്ടിന് രാത്രി ഏഴ് മണിക്ക് കണ്ണൂർ ഏകതാളം കലാസമിതിയുടെ മ്യൂസിക് വയലിൻ ഷോയും മൂന്നിന് രാത്രി പതിനൊന്ന് മണിക്ക് കുണ്ടയംകോവിലിൽ നിന്നും പതിനൊന്ന് മുപ്പതിന് ശ്രീ കുടക്കത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും വർണ്ണശബളമായ കാഴ്ചവരവും തുടർന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് കരിമരുന്ന് പ്രയോഗവും നടക്കും. സമാപന ദിവസമായ ഫെബ്രുവരി നാലിന് വിവിധ തെയ്യക്കോലങ്ങളുടെ പുറപ്പാടും ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തിയായ വേട്ടക്കൊരുമകൻ ഈശ്വരന്റെ ഇളനീർ പൊളിക്കൽ, ഈശ്വരന്റെ ആറാടിക്കലും തിരുമുടി താഴ്ത്തുന്നതോടും കൂടി കളിയാട്ടത്തിന് സമാപനം കുറിക്കും. M K C bureau, Payyanur.